സിറിഞ്ച് അവന്റെ ശരീരത്തിലെ ഞരമ്പുകളിലേക്ക് കുത്തിക്കയറ്റുമ്പോൾ അവൻ മറ്റേതോ നിർവൃതിയുടെ കൊടിമുടികളിലേക്ക് എത്താൻ ശ്രമിക്കുകയായിരുന്നു. ആ ലഹരിയിൽ അവൻ ആസ്വദിച്ച് കിടക്കുമ്പോൾ അവന്റെ ശരീരം നിലം തൊടാതെ പാറിക്കളിക്കുന്ന ഒരു തരം ആനന്ദലഹരിയിലേക്ക് കടന്നു ചെല്ലുകയാണ്. അവന്റെ സിരകളിലെ രക്തം പതിയെ പതിയെ ചൂട് പിടിക്കുമ്പോൾ തലപ്പെരുപ്പിലേക്ക് ഇരച്ചു കയറുന്ന കാമത്തിന്റെ ലീലകൾ അവനെ അവിടേക്ക് മാടി വിളിക്കുന്നുണ്ടായിരുന്നു. റൂം തുറന്നവൻ ഉറങ്ങിക്കിടക്കുന്നവളെ വിളിച്ചുണർത്തിയില്ല. കാരണം അവനറിയാമായിരുന്നു താൻ നൽകിയ ഐസ്ക്രീം കഴിച്ച് അവളുടെ ശരീരവും മനസ്സും ഒന്നും അറിയാതെ വിശ്രമിക്കുകയാണെന്ന്. 10 വയസ്സുകാരിയുടെ കുഞ്ഞുടുപ്പുകൾ ഓരോന്നായി അഴിച്ചെടുത്തവൻ വേർപെടുത്തുമ്പോഴും കണ്ണുകളിലും തലച്ചോറിലും ആറാടുന്ന ലഹരിയുടെ ചൂട് അവളുടെ നഗ്നമേനിയിലേക്ക് പകർത്തുവാൻ അവന് ആവേശം കയറിത്തുടങ്ങിയിരുന്നു. ആ ശരീരത്തിന്റെ ഭംഗിയിലേക്ക് അവന്റെ കണ്ണുകൾ കാമവെറിയോടെ ചൂഴ്ന്നിറങ്ങാൻ കൊതിച്ചപ്പോൾ താനും പൂർണ്ണ നഗ്നനായി മാറുവാൻ അവന്റെ മനസ്സ് തിടുക്കം കൂട്ടിത്തുടങ്ങി. പിന്നെ അവളുടെ മേനിയിൽ ഒരു പുതപ്പായവൻ ചേർന്നു കിടക്കുമ്പോൾ അവന്റെ കൈവിരലുകൾക്കൊപ്പം ചലിക്കാൻ ആ നാവുകളും വഴങ്ങിത്തുടങ്ങിയിരുന്നു. നിമിഷനേരത്തിനുള്ളിൽ തന്റെ സിരകളിൽ ഒഴുകി നടന്ന ലഹരിയുടെ ആർമാദം അവസാനിച്ച് അവൻ തളർന്നു വീണപ്പോൾ അവന്റെ ശരീരവും മനസ്സും നിശബ്ദമാകുവാനുള്ള തയ്യാറെടുപ്പുകൾക്കും ഒരുക്കം കൂട്ടി. മണിക്കൂറുകൾ പിന്നിട്ടപ്പോൾ അവന്റെ സ്വബോധം തളർന്നുറങ്ങുന്ന മയക്കത്തിൽ നിന്നും അവനെ ഞെട്ടിയുണർത്തിയിരുന്നു. ഉണർന്നയുടനെ കണ്ണാടിയിൽ ദർശിച്ച സ്വന്തം നഗ്നമേനിയിലേക്ക് നോക്കാൻ അവന്റെ കണ്ണുകൾ ഏറെ പ്രയാസപ്പെട്ടപ്പോഴാണ് തൊട്ടടുത്ത് തന്റെ കുഞ്ഞനിയത്തിയും വിവസ്ത്രയായി കിടക്കുന്നത് ഒരു ഞെട്ടലോടെ അവൻ തിരിച്ചറിഞ്ഞത്. താൻ ചെയ്തു പോയ തെറ്റിന്റെ ഭാരം അവനൂഹിക്കാവുന്നതിലും അപ്പുറമാണെന്ന് തോന്നിയപ്പോൾ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാതെ മുടികളിലൂടെ കൈവിരലുകൾ ഓടിച്ചുവിട്ടവൻ ഒരു ഭ്രാന്തനെപ്പോലെ ആ മുറിക്കകത്തെ ചൂളിപ്പിടിച്ചിരുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ അവൻ കണ്ണുകൾ മുറുക്കിയടച്ചപ്പോൾ ഇരുട്ട് നിറഞ്ഞ ഒരു ലോകം അവന്റെ മുൻപിലേക്ക് തെളിഞ്ഞു വരികയായിരുന്നു. പെട്ടെന്നവൻ പേടിയോടെ കണ്ണു തുറന്നപ്പോൾ ചുവപ്പ് പടർന്നു പിടിച്ച കലക്കമായിരുന്നു അവന്റെ കണ്ണുകളിൽ തെളിഞ്ഞത്. പിന്നെ മറ്റൊന്നും അവൻ ചിന്തിച്ചില്ല. അവളുടെ വസ്ത്രങ്ങളെല്ലാം അവളെ ഉടുപ്പിച്ച ശേഷം ഉറങ്ങിക്കിടക്കുന്നവളെ അവൻ തന്റെ തോളിലേക്കെടുത്തിട്ടു. ഇരുട്ടിന്റെ മറവിൽ വീട് വിട്ട് പുറത്തേക്കിറങ്ങിയപ്പോൾ അവന് തെല്ലും ഭയം തോന്നിയില്ല. മുന്നിലൂടെ പോകുന്ന ട്രെയിൻ ശബ്ദത്തിലേക്ക് മാത്രമായിരുന്നു അവന്റെ ശ്രദ്ധയൊക്കെയും എത്തിച്ചേർന്നത്. ആരും കാണാതെ ആരുമറിയാതെ പാഞ്ഞു വരുന്ന ട്രെയിനിന്റെ ശബ്ദത്തിൽ ആ കുഞ്ഞു ശരീരം ചിതറിത്തെറിച്ചതിന്റെ നടുക്കത്തോടെയാണ് ഹേമ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്നും ഞെട്ടിയെഴുന്നേറ്റത്. അവളാകെ ഭയന്നു പോയിരുന്നു. ശബ്ദം പുറത്തേക്കെടുക്കാനാകാത്ത പരിഭ്രമത്തിൽ അവളുടെ ശരീരമാകെ വിറച്ചുകൊണ്ടിരുന്നു.
കട്ടിലിനരികിലെ ടേബിളിന് മുകളിൽ വെച്ചിരുന്ന ജഗ്ഗിലെ വെള്ളം മുഴുവൻ വായിലേക്കവൾ കമഴ്ത്തി ഒഴിച്ചപ്പോഴും മനസ്സിലെ ആധിയും പെടച്ചിലും അവളെ ശാന്തമാക്കിയില്ല. തൊട്ടരികിൽ നീണ്ടു നിവർന്നു കിടക്കുന്ന വിഷ്ണുവേട്ടനെ അവൾ തട്ടി വിളിച്ചുണർത്തുമ്പോഴും അസ്വസ്ഥതയുടെ ആക്കം അവളെ പിടിച്ചു വലിക്കുകയായിരുന്നു. വിഷ്ണുവേട്ടാ, കണ്ണ് തുറക്ക്, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അവളുടെ വിളിയിൽ യാതൊരു ഉറക്കച്ചടവുമില്ലാതെയാണ് അയാൾ പെട്ടെന്ന് അവിടെ നിന്നും എഴുന്നേറ്റത്. എന്താ എന്താ ഹേമേ, നീ ഉറങ്ങിയില്ലേ ഇതുവരെ? ഉറങ്ങിയതായിരുന്നു വിഷ്ണുവേട്ടാ. എന്നാൽ ഞാനൊരു സ്വപ്നം കണ്ട് എഴുന്നേറ്റതാ. സ്വപ്നോ? എന്താ ഹേമേ ഇത്, കൊച്ചുകുട്ടികളെപ്പോലെ? അറിയില്ല വിഷ്ണുവേട്ടാ, ഞാൻ ആകെ തളരുവാ. എൻ്റെ കണ്ണൻ, അവൻ എങ്ങനെയാ ഇതുപോലൊരു ചതിയിൽ? എൻ്റെ മോനെ എനിക്ക് പഴയതുപോലെ തിരിച്ചു കിട്ടില്ല വിഷ്ണുവേട്ടാ. അയാളുടെ നെഞ്ചിലേക്ക് തല ചേർത്ത് വെച്ചവൾ കണ്ണുനീർ പൊഴിക്കുമ്പോൾ അയാളുടെ ഉള്ളവും ചുട്ടുപൊള്ളുകയായിരുന്നു. ആ മുടിയിൽ അയാൾ പതിയെ തലോടുമ്പോൾ മനസ്സിൻ്റെ വിങ്ങലിന് അല്പമൊരാശ്വാസം കൈവരുന്നത് പോലെ അവൾക്ക് തോന്നി. ഹേമേ, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനിയും അതേക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് ടെൻഷൻ അടിക്കുമ്പോഴാ ഇത്തരം പേടി സ്വപ്നങ്ങളൊക്കെ നീ കാണുന്നത്. നമ്മുടെ കണ്ണന് ഒന്നും സംഭവിച്ചിട്ടില്ല. നിനക്ക് വിശ്വാസമില്ലെങ്കിൽ വാ, നമുക്ക് അവൻ്റെ റൂമിൽ ചെന്ന് നോക്കാം. കട്ടിലിൽ നിന്നും എഴുന്നേറ്റവർ രണ്ടുപേരും അവൻ്റെ മുറിയിലേക്ക് ചെന്ന് നോക്കി. ചെരിഞ്ഞ് ശാന്തമായി കിടന്നുറങ്ങുന്ന തൻ്റെ 16 വയസ്സുകാരനായ പൊന്നോമന പുത്രൻ്റെ മുഖം കണ്ട മാത്രയിലാണ് ഹേമയുടെ മനസ്സൊന്ന് തണുത്തത്. അവൾ അവിടേക്ക് ചെന്ന് അവൻ്റെ തൊട്ടടുത്തിരുന്നു. ഉറങ്ങുന്ന അവൻ്റെ മുടിയിഴകളിൽ കൈവിരലുകൾ മെല്ലെ ഓടിച്ചു വിടുമ്പോൾ അവരുടെ കവിളിലൂടെ കണ്ണുനീർ കണങ്ങൾ താഴേക്ക് ഒലിച്ചിറങ്ങുന്നുണ്ടായിരുന്നു. വിഷ്ണു അവളുടെ തോളിൽ സ്പർശിച്ചപ്പോഴാണ് ആ കൈ അവൾ പതിയെ പിന്നോട്ടെടുത്തത്. എന്താടോ ഇത്? വന്നേ, അവനെ ഉണർത്തണ്ട. അവനിപ്പോ റെസ്റ്റാണ് ആവശ്യം. മനസ്സും ശരീരവും ശാന്തമാകട്ടെ നമ്മുടെ മോൻ്റേത്. ഹേമയും കൂട്ടി വിഷ്ണു മുറിക്ക് പുറത്തേക്കിറങ്ങി. അപ്പോഴും മനസ്സ് വെപ്രാളപ്പെട്ടവൾ അമ്മയുടെ മുറിയിലേക്കും ചെന്നു നോക്കി. അച്ചമ്മയെ ചുറ്റിപ്പിടിച്ചുറങ്ങുന്ന തൻ്റെ പൊന്നുമോളുടെ മുഖം കണ്ടപ്പോഴാണ് താൻ കണ്ടതെല്ലാം വെറും സ്വപ്നം മാത്രമായിരുന്നു എന്നവൾ തിരിച്ചറിയാൻ ശ്രമിച്ചത്. ഹേമയുമൊത്ത് വീണ്ടും ബെഡ്റൂമിലേക്ക് കയറി ചെന്നപാടെ വിഷ്ണു അവളെ കട്ടിലിൽ പിടിച്ചിരുത്തി ആശ്വസിപ്പിക്കാനൊരുങ്ങി. നീ കണ്ട സ്വപ്നം എന്താണെന്ന് ഞാൻ ഒരിക്കലും ചോദിക്കില്ല. പക്ഷേ എനിക്കറിയാം അതൊരിക്കലും നല്ലതായിരുന്നില്ലെന്ന്. ഒരു പക്ഷേ നമ്മൾ അല്പം കൂടി വൈകിരുന്നെങ്കിൽ നീ കണ്ട സ്വപ്നം യാഥാർത്ഥ്യമായി മാറുമായിരുന്നു. മക്കൾ തെറ്റുകളിലേക്ക് പോകുമ്പോൾ ആദ്യം തിരിച്ചറിയേണ്ടത് നമ്മൾ തന്നെയാണ് ഹേമേ.
10 മാസം വയറ്റിൽ ചുമന്ന നിനക്ക് അവന്റെ പ്രശ്നങ്ങളെ തിരിച്ചറിയാൻ കഴിയാതെ പോകുമ്പോൾ അവന് ജന്മം നൽകിയ ഞാനും തോറ്റുപോകുന്നത് ഈ സമൂഹത്തിൽ മാത്രമല്ല, സ്വന്തം മനസാക്ഷിക്ക് മുൻപിൽ കൂടിയാണ്. ശാസിക്കേണ്ടിടത്ത് ശാസിക്കുകയും തഴുകേണ്ടിടത്ത് തലോടുകയും ചെയ്തിരുന്നെങ്കിൽ അവനൊരിക്കലും ഇങ്ങനെയൊന്നും പ്രവർത്തിക്കുമായിരുന്നില്ല. നീ എപ്പോഴും ചോദിക്കില്ലേ എന്നോട്, കണ്ണനെ ആരായി കാണണമെന്ന ആഗ്രഹമെന്ന്? അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞിരുന്നത് അവനൊരു ഡോക്ടറോ എഞ്ചിനീയറോ അങ്ങനെ എന്തെങ്കിലും ആകട്ടെ എന്നല്ലേ? എന്നാ ഇന്ന് ഞാൻ പറയുന്നു, എന്റെ മകൻ നല്ലൊരു മനുഷ്യനായി കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മറ്റുള്ളവരുടെ വേദനകൾ തിരിച്ചറിയുന്ന, മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സ് കാണിക്കുന്ന നല്ലൊരു മനുഷ്യനായി കാണണമെന്ന് മാത്രമാണ് ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നത്. വിഷ്ണുവേട്ടാ, വേണ്ട, ഇനിയും നമ്മുടെ മകനെ സംശയത്തിന്റെ കണ്ണിലൂടെ നീ നോക്കരുത്. അവനെ തിരികെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്വമാണ്. കിടന്നോ. തലയിണയിൽ മുഖം ചേർത്തവൾ കിടന്നപ്പോൾ തൊട്ടരികിൽ വിഷ്ണുവും അവളെ നോക്കി കിടന്നു. നിറമുള്ള പുതിയ സ്വപ്നങ്ങളിലേക്കെന്ന പോലെ ആ മിഴികളപ്പോൾ പതിയെ അടഞ്ഞു തുടങ്ങിയിരുന്നു.